ഹായ് ഓൾ. അപ്പോൾ നമ്മുടെ അത്തമൊക്കെ തുടങ്ങി ഓണം ദാ എത്താനായില്ലേ. അപ്പോൾ നമ്മൾ ഇന്നലെ ബർത്ത്ഡേയുടെ പ്രമാണിച്ച് കേക്ക് വാങ്ങാൻ പോയ വഴിക്ക് പൂക്കൾ കണ്ടപ്പോൾ പിള്ളേർ പൂക്കളെന്ന് പറഞ്ഞപ്പോൾ വാങ്ങിയതാണ് കേട്ടോ കുറച്ച് പൂക്കൾ. അപ്പോൾ ഇതാ രാവിലെ തന്നെ ഇസാനെ എഴുന്നേൽപ്പിച്ചിട്ടുണ്ട്, പൂക്കളൊക്കെ എന്തിനാണ് വാങ്ങി വെച്ചേക്കണേന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇസ പൂക്കളിടാനാന്ന് പറഞ്ഞപ്പോൾ വേഗം ഓടിച്ചാടി എണീറ്റു കേട്ടോ. പിന്നെ അവൾ തന്നെ ഒറ്റയ്ക്കാണ് ഇടണത് കേട്ടോ. മഴയുണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേങ്കിൽ അവൾ ഇട്ടു കേട്ടോ. അവളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഹെൽപ്പ് ചെയ്യാനൊന്നും ഞാൻ പോയിട്ടില്ല, അവൾ ഒറ്റയ്ക്ക് ഇട്ടതാണ് അവളുടെ ഐഡിയയിൽ. അപ്പോൾ ഇത് ഓരോന്നോരോന്നും കുറച്ച് കുറച്ചൊക്കെ ആയിട്ട് അവളിങ്ങനെ ഇടുന്നുണ്ട് കേട്ടോ. നമുക്കെന്തായാലും ലാസ്റ്റ് അവളുടെ പൂക്കൾ എങ്ങനെയുണ്ട് എന്നുള്ളത് എല്ലാവരും കമൻറ്റ് ചെയ്യണം അല്ലേ? ഇഷ്ടപ്പെട്ട
ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
പൂക്കളൊക്കെ കൊടുത്ത് കുറച്ച് കഴിഞ്ഞ് അവളുടെ അടുത്തേക്ക് പോയപ്പോൾ അവളിതാ മുഖം വീർപ്പിച്ച് നിൽക്കുമായിരുന്നു. അപ്പോൾ എന്താ കാര്യം ചോദിച്ചപ്പോൾ അവൾ പറയാ, ഇട്ട പൂക്കൾ ഭംഗിയില്ല അമ്മ, ഭംഗിയില്ലാണ്ടായി, എനിക്കിഷ്ടമായില്ല എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു സാരമില്ല, അത് അങ്ങനെയൊക്കെ മതി, വാ ഇനി സ്കൂളിൽ പോകാനുള്ള പരിപാടിയൊക്കെ നോക്കാമെന്ന് പറഞ്ഞപ്പോൾ ഇനി എനിക്കൊരു പൂവും കൂടെ, വൈറ്റ് കളർ പൂവും കൂടെ വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെയും പോയിരുന്ന് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇസക്കുട്ടിയുടെ ലാസ്റ്റ് പൂക്കളത്തിൻ്റെ ലുക്കാണിട്ടത്. ഇത് അവൾ തന്നെ എടുത്ത വീഡിയോ ആണ്, ഞാൻ പ്ലേ ചെയ്ത് കൊടുത്തു, അവളോട് തന്നെ പോയി എടുത്തോളാൻ പറഞ്ഞിട്ട് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അവളെ കൊണ്ടാവുന്ന യു കെ ജിക്കാരിക്ക് പറ്റാവുന്ന രീതിയിൽ അവളൊക്കെ ചെയ്തിട്ടുണ്ട്.